ചില സമയത്ത് പഴയ പുസ്തകങ്ങളെടുത്ത് വായിക്കുന്നത് ഒരു ശീലം ആണ്. വായിച്ചു തീർക്കാൻ ബാക്കിയുള്ളത് അടുക്കായിരിക്കണം. സുഹൃത്തുക്കൾ അയച്ചു തന്നതും സമ്മാനിച്ചതും ഇന്നത്തെ പോസ്റ്റിൽ ഇപ്പോൾ കുറേ പുസ്തകങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു തവണ വായിക്കേണ്ടത് മാത്രം, പിന്നെ ഒരു കാരണവശാലും വായിക്കേണ്ട ആവശ്യമില്ലാത്ത പുസ്തകം വായനശാലക്കാർക്ക് കൊടുത്തില്ലെങ്കിൽ വീട്ടിലിരിക്കാൻ പറ്റില്ല, പുസ്തകങ്ങൾ നിറഞ്ഞിട്ട്. ഇന്ന് പതിവായിട്ട് എൻ്റെ വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സുരേഷ് വന്നിട്ട് അവിടെ ഒരു വായനശാലയുണ്ട്, കുറച്ച് പുസ്തകം തരുമെന്ന് പറഞ്ഞു. പെട്ടെന്ന് തിരഞ്ഞെടുത്തൊരു മുപ്പത് പുസ്തകം കൊടുത്തു. പക്ഷേ ഒരു ഇരുന്നൂറ്റമ്പത് പുസ്തകം അത് പെർമനൻ്റായിട്ട് അവിടെ ഇരിക്കേണ്ടതാണ്. അതിൽ നോവലുകളില്ല, കഥകളില്ല, ഏതാനും പേജുകൾ മാത്രമുള്ള ജ്ഞാനപ്പാൻ എത്ര പേജുണ്ട്? നീതിസാരം എത്ര ചെറിയ പുസ്തകം, നീതിസാരം സാരമാണത്. അതിൽ ചോദിച്ച ചോല ചോദ്യങ്ങൾ നമ്മളെ എന്നും വഴികാട്ടിയായിട്ട് മാറ്റും. പഠിച്ചു, ബിരുദം കിട്ടി, ഡോക്ടറേറ്റ് കിട്ടി, ഇതൊക്കെ വലിയ കാര്യമാണ്. അതേ സമയത്തൊരു കാര്യം, ഇതൊക്കെ നേടിയതിനു ശേഷം ആത്മഹത്യ ചെയ്യുന്നു. ഇഷ്ടംപോലെ ധനമുണ്ടാക്കി, കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കി. ആ വ്യക്തി പറഞ്ഞ രണ്ടാമതൊന്ന് പരിശോധനയില്ല, സെക്കൻഡ് മെഡിക്കൽ ഒപ്പീനിയൻ ഇല്ല. ഇതിപ്പോ ഉടനെ മൂന്ന് ദിവസത്തിനുള്ളിൽ ഓപ്പറേഷൻ നടത്തിയില്ലെങ്കിൽ ആള് മരിച്ചു പോകും. പറയാൻ അർഹതയുള്ള ആളാ. ഇങ്ങനെ സ്ഥാനത്ത് ഇരുന്നിട്ട് കയ്യിൽ എത്ര ധനമാണെന്ന് അവനവനെ അറിയാത്ത വ്യക്തിക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു. ആത്മഹത്യ ചെയ്യേണ്ടി വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആവശ്യത്തിന് ഉപകരിക്കാത്ത ജ്ഞാനം കൊണ്ട് എന്താ കാര്യം?
പെട്ടെന്നൊരു കുട്ടി വെള്ളത്തിൽ വീണു, സെക്കൻഡുകൾക്കുള്ളിൽ രക്ഷപ്പെടുത്തണം. ഞാൻ കരയിൽ നിൽക്കണു, ഭഗവത്ഗീത മനപ്പാഠം ചൊല്ലും, എക്കണോമിക്സിലും മിടുക്കൻ, സർജറിയുടെ കാര്യത്തിൽ മിടുക്കൻ, പൊളിറ്റിക്സിൽ ഏത് സ്ഥാനാർത്ഥിക്ക് ഏത് കൊല്ലം എവിടുന്ന് എത്ര വോട്ട് കിട്ടിയിട്ടുണ്ട് മിടുക്കൻ, സകല പരീക്ഷയിലും ഫസ്റ്റ് റാങ്ക്. എന്താ കാര്യം? ആ കുട്ടിയെ രക്ഷപ്പെടുത്താൻ ആ അറിവ് വേണ്ടേ? ആവശ്യ സമയത്ത് ഉപയോഗപ്പെടാത്ത ജ്ഞാനം കൊണ്ട് എന്താണ് കാര്യം? ഭാര്യയും ഭർത്താവും ഡോക്ടറേറ്റുകാർ. ഈ ഡോക്ടറേറ്റ് എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഉള്ളതിൽ വെച്ച് കൂടി ഒന്ന് പറഞ്ഞ വെച്ചിട്ടാണ്. ഈ ആയിരക്കണക്കിലെന്നൊക്കെ പറഞ്ഞ മാതിരി ആ കാലത്ത് ആയിരമാണല്ലോ വലിയ സംഖ്യ എന്നുള്ള പോലെ വലിയ പഠിപ്പ് എന്ന അർത്ഥത്തിൽ പറയുക. ഉറക്കമില്ലാത്ത രാത്രികൾ, പരസ്പരം കലഹം, ഇതൊക്കെ നടത്തിയ അവസാനം കൊളായി. പഠിപ്പില്ലേ? ഉണ്ട്. ആവശ്യത്തിന് ഉപകരിക്കാത്ത ജ്ഞാനം കൊണ്ട് എന്താണ് സാർ കാര്യം? എന്താണ് കാര്യം? വിനയപൂർവം പറയുക. പ്രസംഗിക്കാൻ പോകുമ്പോൾ ഒരു സമ്മാനം തരും, പിന്നെ അവാർഡ് എന്നും പറഞ്ഞിട്ട് കിട്ടിയത് അമ്പത്തേഴെണ്ണം വേറുണ്ട്. അപ്പൊ ചിലർ പറഞ്ഞു വീട് നിറ വീട് നിറയാറായിരിക്കണം. ഒരു പ്രധാന ഘട്ടം വരുമ്പോൾ ഇതുകൊണ്ട് വല്ല ഗുണമുണ്ടോ? വിശന്ന് നിൽക്കാൻ വയ്യ, വീട്ടിലാരുമില്ല, എന്ത് ചെയ്യും? ഒരു മാങ്ങ പൊട്ടിച്ച് തിന്നലേച്ചാ മാവിൻ്റെ അടുത്തേക്ക് നടന്നു പോകാനുള്ള കഴിവില്ല, അശക്തനാണെന്ന് വിചാരിക്കുക. തക്ക സമയത്ത് ഉപകരിക്കാത്ത ജ്ഞാനമാണ് പണ്ട് കാലത്ത് പഠിപ്പിച്ചിരുന്നത്. അന്നത്തെ ഗുരുകുല വിദ്യാഭ്യാസം അതായിരുന്നു. തക്ക സമയത്ത് നമുക്ക് ഗുണപ്പെടാത്ത ജ്ഞാനം കൊണ്ടോ ഒരിക്കലും ചുറ്റാത്ത സാരി കൊണ്ടോ നമ്മൾ കയറി ചെല്ലാത്ത കോണിപ്പടി കയറിയിട്ട് അവിടെ മുറികൾ ഉണ്ടായത് കൊണ്ടോ എന്താണ് കാര്യം? നടുവേദനയാണ്, മൂന്ന് നില കെട്ടിടമാണ്, ഒക്കത്തിലും മൂന്ന് മുറിയുണ്ട്. അതുകൊണ്ട് എന്താ മുകളി കയറാൻ പറ്റണ്ടേ? തക്ക സമയത്ത് ഉപയോഗപ്പെടാത്ത ജ്ഞാനം കൊണ്ട് കാര്യമില്ല. മൈക്കിൻ്റെ മുമ്പിൽ വന്നു പറയൂ എന്ന് പറഞ്ഞു. അയ്യോ ഒക്കെയൊന്നും പറയാറിയില്ലേ? കാര്യമുണ്ടോ? ചില കുട്ടികൾ അവർ പറയും വിചാരിക്കും, അച്ഛനും അമ്മയും ചീത്ത അറിയും, നീ എന്തേ അവിടെ പറയാഞ്ഞേ, നീ ഇവിടെ ഇരുന്നിട്ട് വലിയ വർത്താനം പറഞ്ഞിരുന്നല്ലോ, മാഷ് പറയാൻ പറഞ്ഞപ്പോ നീ എന്തേ പറയാഞ്ഞേ? തക്ക സമയത്ത് പ്രയോജനപ്പെടില്ല. രണ്ട്, പണം, ധനം വേണ്ടുന്ന സമയത്ത് പ്രയോജനപ്പെടണ്ടേ? ഏതായാലും നിങ്ങളുടെ കാശ് വെറുതെ ഇരിക്കുകയാണല്ലോ, ബാങ്കിലെ പലിശ ഞാൻ തരാം. കടം കൊടുത്തു. കടം കൊടുത്ത ആള് കൃത്യസമയത്ത് മടക്കി തരാൻ കഴിഞ്ഞോളണമെന്നില്ലല്ലോ. മിക്കവാറും പേര് കടം വാങ്ങുമ്പോഴും ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുമ്പോഴും മടക്കി കൊടുക്കേണ്ട എങ്ങനെയാ ചിന്തയില്ല, ഒരു വരുമാനവും ഇല്ല, ലോൺ എടുക്കുകയാണ്. ലോൺ ഇഷ്ടം പോലെ കിട്ടുമല്ലോ, മാസം അടച്ചാൽ പോരെ, ഇവിടുന്ന് അടയ്ക്കാൻ വരും. തക്ക സമയത്ത് ഉപകരിക്കാത്ത ധനം കൊണ്ട് കാര്യം വരുന്നില്ല. കാശില്ലേ? കാശുണ്ട്. ഇപ്പൊ ഈയിടെ ഒരാൾ കോടീശ്വരനാണല്ലോ എന്ന് പറഞ്ഞപ്പോ അയാളൊന്ന് വിഷമിക്കുകയാണ്. എന്താ കോടീശ്വരനല്ലേ എന്ന് ചോദിച്ചു ഞാൻ. അങ്ങനെയൊക്കെ പറഞ്ഞാ കോടീശ്വരനാണ്, എന്നോട് തീരുത്തറയൊക്കെ ഉണ്ട്, എന്നിട്ടോ ആക്കെ കേസ് കിടക്കുകയാണൊക്കെ സ്റ്റേ ഓർഡറാണ്, പാർട്ടീഷൻ കഴിഞ്ഞിട്ടില്ല. കോടീശ്വരനെ കൊണ്ട് ഗുണമൊന്നുമില്ല. സ്വന്തം കാര്യത്തിന് ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ എടുക്കാൻ കയ്യിൽ ഇല്ല, ആള് കോടീശ്വരൻ. അങ്ങനെയുള്ളവരില്ലേ? തക്ക സമയത്ത് ഉപയോഗപ്പെടാത്ത ധനം. ധനം എല്ലാത്തിനും പ്രതിവിധിയല്ല. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കാര്യവും ധനം കൊണ്ട് കഴിയുമെന്നുള്ളത് സമ്മതിക്കാം. പക്ഷെ തൊണ്ണൂറ്റഞ്ചല്ലോ, നൂറ് ശതമാനമല്ലേ ജീവിതം. ജീവിതം എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനമാണോ? പല പരീക്ഷയിലും നാൽപ്പത് മാർക്ക് കിട്ടിയാൽ ജയിക്കും. ജീവിതത്തിന് നാൽപ്പത് മാർക്കാണോ? നൂറ് നൂറ് മാർക്ക് വേണ്ടേ? അതിലെ ജീവിതം ഉപയോഗപ്പെടില്ല.
തക്ക സമയത്ത് ഗുണം ചെയ്യാത്ത പുത്രനെ കൊണ്ട് എന്ത് കാര്യം? ഇത് കേൾക്കുമ്പോൾ ഇന്നിപ്പോ സാധാരണ ഒരു സംഭവമാണ്. അച്ഛനമ്മമാരുടെ കാര്യത്തിനല്ല പുത്രൻ എന്നുള്ളത് സത്യമാണ്. ഇത് നീതിസാരത്ത് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അച്ഛനമ്മയും സംരക്ഷിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ പുത്രൻ കാവൽ നിൽക്കുക എന്നല്ല. ഇവിടെ സഹായം എന്ന് പറഞ്ഞാൽ പല രീതിയിൽ സഹായിക്കാം. തക്ക സമയത്ത് വിദേശത്തുള്ള മകനാച്ച സംഖ്യ അയച്ചു കൊടുത്ത് കാണാം. അയാളുടെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞിട്ട് എൻ്റെ അച്ഛൻ നോർത്തിലുണ്ട് ഒന്ന് രക്ഷിക്കുക എന്ന് പറയാം. അങ്ങനെ ഒരു പുത്രൻ ഉണ്ടായിട്ട് യാതൊരു കാര്യവും ഇല്ല. ഇത് ബാല്യത്തിലെ പഠിപ്പിച്ചിരുന്നു. ആ അറിവ് നമുക്ക് കിട്ടുമ്പോൾ ജ്ഞാനം നേടണം, ധനം നേടണം, പുത്രന്മാരുണ്ടാകണം. അതിൻ്റെ കൂട്ടത്തുകൂടെ ഈ വിജ്ഞാനം കൂടി നമുക്ക് ഉണ്ടാകണം. ചിന്തയ്ക്ക് വിട്ടു വാക്കുകൾ സ്മരിക്കുന്നു. നമസ്കാരം.